ആശുപത്രിയിൽ നിന്ന് പി ജയചന്ദ്രന്റെ ഭൗതിക ശരീരം വസതിയിലേക്ക്, പൂങ്കുന്നത്തെ ഭാര്യയുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്.
പി ജയചന്ദ്രന്റെ
അമലയിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം പുറത്തേക്ക് ഇറക്കുകയാണ്. നമ്മുടെ പ്രധാനപ്പെട്ട ജനനേതാക്കൾ, സാംസ്കാരിക പ്രവർത്തകരൊക്കെ ഒപ്പമുണ്ട്. മലയാളത്തിന്റെ ഭാവഗായകന് വിട നൽകുകയാണ്. അമല ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ ഭൗതിക ശരീരം വസതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ ആശുപത്രിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അമല മെഡിക്കൽ കോളേജിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇപ്പോൾ ആംബുലൻസിലേക്ക് കയറ്റും. തുടർന്ന് പൂങ്കുന്നത്തെ വസതിയിലെത്തിക്കും. അവിടെ പൊതുദർശനമുണ്ടാകും. പി ജയചന്ദ്രനെ സ്നേഹിക്കുന്ന, മലയാളത്തിന്റെ ഭാവഗായകനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും അവിടേക്ക് എത്താം, കണ്ണീർ പൂക്കൾ അർപ്പിക്കാം. ഇതിനോടകം തന്നെ ശ്രീകുമാരൻ തമ്പി അടക്കമുള്ള മലയാള ചലച്ചിത്ര ഗാനശാഖയുടെ ലെജൻഡ് എന്ന് വിശേഷിപ്പിക്കാം അദ്ദേഹത്തെ. ഒരുപാട് ആളുകൾ അവിടേക്ക് എത്തുന്നുണ്ട്. സംസ്കാര ചടങ്ങുകൾ നാളെയാണ് നടക്കുക. പാലിയം തറവാട്ടിൽ തന്നെയാണ് നടക്കുക. അതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നാളെ മൂന്ന് മുപ്പതിനാണ് പി ജയചന്ദ്രന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് ഭൗതിക ശരീരം ആംബുലൻസിലേക്ക് കയറ്റുകയാണ്.
ആംബുലൻസിലേക്ക് കയറ്റുകയാണ്. അരുൺ അമർനാഥ് വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, അവസാന യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പ് എന്ന് വേണം പറയാൻ. ആശുപത്രിയിൽ നിന്ന് ഭൗതികദേഹം ആംബുലൻസിലേക്ക് കയറ്റുകയാണ്, തുടർന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകും അല്ലേ?
അതെ മോത്തി, ആംബുലൻസിലേക്ക് ഭൗതിക ശരീരം കയറ്റി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പൂങ്കുന്നത്തെ വസതിയിലേക്കുള്ള യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. ഇവിടെ നിന്ന് ആശുപത്രി അധികൃതർ അന്ത്യോപചാരം അർപ്പിച്ചിരുന്നു. അതിനുശേഷമാണ് ആംബുലൻസിലേക്ക് ഭൗതിക ശരീരം കയറ്റിയിരിക്കുന്നത്. കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ആശുപത്രിയിൽ തന്നെ രാവിലെ തന്നെ എത്തിയിരുന്നു. ജയരാജ് വാര്യർ, വി എസ് സുനിൽകുമാർ തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിരുന്നു. എന്തായാലും പി ജയചന്ദ്രന്റെ ഭൗതിക ശരീരം ഇപ്പോൾ ആംബുലൻസിലേക്ക് കയറ്റിയിരിക്കുകയാണ്. അതുവഴി കൃത്യമായ യാത്രാ സജ്ജീകരണങ്ങളൊക്കെയാണ് പോലീസ് എന്തായാലും ഒരുക്കിയിരിക്കുന്നത്. ഈ ഗതാഗതം ഒക്കെ ക്രമീകരിച്ചുകൊണ്ട് തന്നെയാണ്. പൂങ്കുന്നത്തെ വസതി അധികം ദൂരെയല്ല, ഇവിടെ സമീപത്ത് തന്നെയാണ്. പക്ഷേ യാതൊരു വിധത്തിലുള്ള ഗതാഗത തടസ്സവും ഉണ്ടാകാതിരിക്കാനുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ മുതൽ തന്നെ ഈ ആശുപത്രിയിലേക്ക് ഉൾപ്പെടെ വലിയ രീതിയിൽ ആളുകളൊക്കെ ഈ വിവരമറിഞ്ഞൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വസതിയിലും അത്തരത്തിലുള്ള ഒരു തിരക്കൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ക്രമീകരണം ഉണ്ടാകും. അത് കഴിഞ്ഞ് സംഗീത നാടക അക്കാദമിയിൽ ഈ പൊതുദർശനം ഉണ്ടാകും. അത് കഴിഞ്ഞ് വീണ്ടും പൂങ്കു പൂങ്കുന്നത്തെ വസതി. അങ്ങനെയാണ് എന്തായാലും നിലവിൽ ക്രമീകരിച്ചിരിക്കുന്നത്.